Hi everyone. അപ്പോൾ നമ്മളിന്ന് റീഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇപ്പോൾ നിങ്ങളൊരു കരിയർ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു എനർജീസ് നിങ്ങളെ പിൻവാങ്ങുന്നുണ്ടോ എന്നാണ് നോക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇന്ന് പൈൽ 1 പൈൽ 2 ആയിട്ടൊന്നും റീഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് കളക്റ്റീവായിട്ട് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജസ് ആയിരിക്കും കേട്ടോ. യെസ്, ഹൈ പ്രീസ്റ്റസ് എനർജി കാണിക്കുന്നത് നിങ്ങൾക്കൊരു എവേക്കണിങ്ങിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനത്തെ ഇഷ്യൂസസ് കാണുന്നുണ്ട്. എല്ലാം റിവേഴ്സ് ആണല്ലോ വന്നത്. Six of Wands, Ten of Wands, yes, Ten of Swords ആണ് കേട്ടോ അത്. Emperor, Three of Wands, Ace of Wands. Yes, currently yes കിട്ടുന്ന എനർജീസൊക്കെ ഒരു വിഷമത്തിൻ്റെയും ഒരു സങ്കടം അല്ലെങ്കിൽ നഷ്ടപ്പെടലിൻ്റെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കറൻ്റ്ലി നിങ്ങൾ ഒരു എനർജിയുടെ അണ്ടറിലാണ് കേട്ടോ. കാരണം ഇപ്പോൾ കളക്റ്റീവ്ലി ഹെവി വൈബ്രേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സ്ലീപ്പിലൊക്കെ ബുദ്ധിമുട്ട് വരാം, ഓവർ സ്ലീപ്പ് അല്ലെങ്കിൽ സ്ലീപ്പില്ലാത്ത അവസ്ഥ, സോർ ത്രോട്ട്, ഒരു ടയേർഡ്നെസ്, ഓവറോളായിട്ട് ഒരു ക്രൗണിലൊക്കെ എന്തൊക്കെയോ സംതിങ് റിലീസ് ചെയ്ത് പോകുന്നൊരു അവസ്ഥ, ഒരു ഭയങ്കര സൈലൻസിലേക്ക് പോകുന്നു. എസ്പെഷ്യലി ഗ്രൗണ്ടിങ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ കൂടെ ഇവിൾ അറ്റാക്സ് വരാനും വിവിഡായിട്ടുള്ള ഡ്രീംസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സ്കിൻ പർച്ചിങ് ഒക്കെ, ഇച്ചിങ്സ് അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസസും ഉള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്നതും അതെ, എനിക്ക് കാർഡ്സ് ഞാൻ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഇത് റീഡിങ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു എനർജി ഉണ്ടോ എന്നാണ് നോക്കിയത്. യെസ്, കറൻ്റ്ലി അത് യെസ് ആണ്. കാരണം ഹൈ പ്രീസ്റ്റസ് എനർജിയുടെ ആദ്യം കിട്ടിയ കാർഡ് ആൻഡ് എംപ്രർ 2 4. കാരണം ബാക്കി രണ്ട് കാർഡ്സ് റിവേഴ്സ് ആണ്. നിങ്ങൾക്കൊരു എനർജി, നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ്, നിങ്ങളുടെ ഷാഡോ ഒന്ന് ഹൈ ആയി നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇങ്ങനത്തെ എനർജീസ് ഒന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ അത് ഷാഡോ കുറച്ച് കൂടി നിൽക്കുന്നു. അപ്പോൾ ഈഗോ ഉള്ളൊരു പേഴ്സൺ ആണെങ്കിൽ ഈഗോ കൂടുതലായിട്ട് കയറും. നിങ്ങൾക്ക് പെട്ടെന്ന് ഈഗോസ്റ്റിക് ആവുക, എനിക്ക് ഇൻഫീരിയർ കോംപ്ലക്സ് ഒക്കെ വരിക, എന്നെക്കാളും അപ്പുറം വേറെ ആരും ആകാൻ പാടില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും ഗുരുവിനേക്കാൾ വലിയ ശിഷ്യന്മാരാവാൻ പാടില്ല, അല്ലെങ്കിൽ മനസ്സിലായി ഒരു ഇൻഫീരിയർ കോംപ്ലക്സ് വരുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലെ ഷാഡോ സെൽഫാണത്. അപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ഇപ്പോൾ ഈഗോ മാത്രമല്ല, ഇപ്പോൾ ദേഷ്യമാണെങ്കിൽ നമുക്ക് ദേഷ്യത്തിനുള്ള സിറ്റുവേഷൻസ് കൂടുതലായിട്ട് വരാം. എംപ്രർ ഒരു ഫാദർ വൂൺസ് ഒക്കെ വരിക, മദർ വൂൺസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് ഇപ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലൻസ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഇഷ്യൂസ് ആണെന്ന് മനസ്സിലാക്കി മിററിങ് ആയിരിക്കും അത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്കൊരു എനർജി അറ്റാക്ക് ഉണ്ട്. നിങ്ങളുടെ പാസ്റ്റ് ആയിട്ടുള്ള ബ്രേക്കപ്പ് ആയിരിക്കാം, അതിൻ്റെ വിഷമം കംപ്ലീറ്റ്ലി നിങ്ങളിന്ന് വിട്ടുപോയിട്ടില്ല ആ എനർജീസ് ഒന്നും. അപ്പോൾ ഹാർട്ട് ചക്ര ഇനിയും ഒന്നുകൂടി ആക്ടിവേറ്റഡ് ആക്കാനുണ്ട്. ഹാർട്ട് ചക്രയിൽ ഹീലിങ്സ് ആവശ്യമാണ്. കാരണം 3 കപ്സ് നഷ്ടപ്പെട്ടിട്ട് 2 കപ്സ് ഉണ്ട്, അതിലേക്ക് നമ്മൾ വരാൻ ശ്രമിക്കുക. ഓക്കെ, പോയെങ്കിലും ബാക്കിൽ നമുക്കുള്ളതുണ്ട് എന്നാണ് കാണിച്ചു തരുന്നത്. ആൻഡ് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസ്, ഏസ് ഓഫ് വാൻസ്, പ്രോപ്പറായിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുക. റൈറ്റ് ആക്ഷൻ എടുക്കൽ നല്ല ചിന്തകൾ വേണം, കോൺഫിഡൻസ് വേണം. ശരിക്കും ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ, സബ് conscious ഹീലിങ്ങിലൊക്കെ ശരിക്കും നമുക്ക് എല്ലാത്തിനുള്ള പവർ ഉണ്ട്. നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്നു, പല ഫീൽഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ, പല കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും പാസ്റ്റ് ലൈഫിൽ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മൾക്ക് ഇപ്പം നമ്മളത് അതിങ്ങനെ മൂടി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ആ പഴയ കഴിവുകൾ ഉണരുകയാണ് ചെയ്യുന്നത്. ഒരു ലൈറ്റ് തരികയാണ് നമ്മൾ പഠിക്കുന്ന സമയത്ത്. എന്താണെങ്കിലും ടാരോ ആണെങ്കിലും സ്പിരിച്വൽ ഹീലിങ്സ് ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ഇതിനെയാണ് നമ്മളൊന്നുകൂടി അതിനെ ഭംഗിയാക്കുന്നത്. ഓക്കെ, അതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസ് എടുക്കുക, കമ്പാഷൻ, നിങ്ങളുടെ പാഷൻ എന്താണോ അതിനെ ഡെവലപ്പ് ചെയ്യാം. ചിലവരെ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ക്ലയൻസ് ഒക്കെ വരുമ്പോൾ അവർ ചിലപ്പം ഇൻബിൽട്ടായിട്ട് ടാലൻസ് ഉള്ളവർ, അവരൊന്നുകൂടി തേർഡ് ഐ നല്ല രീതിയിൽ ഓപ്പൺ ആയവർ. അവർക്ക് ചിലപ്പോൾ ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, അവർക്ക് ആരെ കാണുമ്പോഴും അവർക്ക് പാസ്റ്റ് ലൈഫ്, ഇവരായിട്ടുള്ള പാസ്റ്റ് ലൈഫിലത്തെ അവരെ കാണാൻ പറ്റും. ഇതാണ് എൻ്റെ ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ പാസ്റ്റ് ലൈഫിൽ മേ ബി ഫ്രണ്ട് ആയിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു എനർജി ഫീൽ ചെയ്യാൻ പറ്റാറുണ്ട്. അങ്ങനെ ചില ക്ലയൻസ് വളരെ ഇൻറ്റ്യൂട്ടീവ്ലി അല്ലെങ്കിൽ ഇൻബിൾട്ട് ടാലൻറ്റ് ഉള്ളവരുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ടാലൻസിനൊക്കെ ഒന്നും കൂടി പൊടി തട്ടി ക്ലിയർ ആക്കുക, അതിനെ ഭംഗി കൊണ്ടുവരിക, പവർ കൊടുക്കുക, ജീവൻ കൊടുക്കുക. Ace of wands, proper actions എടുക്കുക. നിങ്ങൾ വിജയിക്കേണ്ട സിറ്റുവേഷൻസ് ആണ്. നൈറ്റ് ഓഫ് വാൻസ്, നിങ്ങളുടെ ലൈഫിലേക്ക് സ്ലോ ആയിട്ട് വരുന്ന ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ലാഗ് ആവുന്നുണ്ട്. സക്സസ് ആവേണ്ടടുത്ത് സക്സസ് ആവാതെ ലാഗിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻഫീരിയർ കോംപ്ലക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്ത് കളയാം. ഓക്കെ, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് റിലീജിയസ് അല്ല, നമ്മളറിയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ടാരോ എസ്പെഷ്യലി, ടാരോനെ കുറേ പേര് പറയുന്നത് കാണരുത്, പക്ഷേ അത് നമ്മളിങ്ങനെ ഫേക്ക് ചെയ്തിട്ടല്ല. ഞാൻ ടാരോ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ അഡ്വൈസസ് ആണ്. ഒരു കാര്യം റീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് സൊല്യൂഷൻസ് പറയും, ഇത് ചെയ്യൂ, ഇതാണ് നിങ്ങളുടെ ഇഷ്യൂസ്. നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം വരുത്തുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യും. അതാണ് ശരിക്കും ടാരോ. റിയൽ ഒരു സൈക്കിക് റീഡർ അങ്ങനെയായിരിക്കും. ചുമ്മാ ഇങ്ങനെ പൊലിപ്പിച്ച് പോലെ നിങ്ങൾക്ക് എന്താണോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുമ്പോൾ അവർക്കുള്ള സൊല്യൂഷൻസ് കൊടുക്കുക ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, കാണുന്നവരോട് ഈഗോ ഉള്ളവരുണ്ടെങ്കിൽ, എന്തെങ്കിലും ഫാമിലി ലൈനായിട്ട് കേഴ്സസ്, ശാപങ്ങളോ ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജീസ് ഉള്ളവരാണെങ്കിൽ, അതുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്ത് എല്ലാവർക്കും ഹീലിംഗ് ചെയ്യുക, ആൻസിസ്റ്റർ ഹീലിംഗ് ഒക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, അത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അത് നിങ്ങളുടെ കരിയറിനെ അല്ലെങ്കിൽ ബിസിനസ്സായിട്ട് ചെയ്യുന്നതിന്, പാർട്ട്ണർഷിപ്സിനൊക്കെ അത് ആ ഒരു എനർജി വന്ന് ഹിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കോഡ് കട്ടിങ് ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ ഓരോരോ പാസ്റ്റ് ലൈഫിലുള്ള ഇഷ്യൂസസ് ആണ് വരുന്നത്. ആ പാസ്റ്റ് ലൈഫിൻ്റെ ഇഷ്യൂസസ് ക്ലിയർ ചെയ്യുമ്പോൾ അവരുടെ ഈ ലൈഫിൽ ഒന്നുകൂടി നല്ല രീതിയിൽ പോകും. കാരണം അല്ലെങ്കിൽ നെഗറ്റിവിറ്റി പോവുകയാണ് ചെയ്യുന്നത്. അതിനർത്ഥം നിങ്ങളൊരു പേഴ്സണലായിട്ട് കണക്ഷൻസ് കട്ട് ചെയ്യല്ല, നെഗറ്റീവായിട്ട് വരുന്ന എനർജീസിനെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ മുന്നേ തന്നെ എൻ്റെ ചാനലിൽ നോ തോട്ട് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളതൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഹയർ സെൽഫിൽ ഇരുന്നിട്ട് നമുക്ക് എല്ലാവരെയും ബ്ലെസ് ചെയ്യാനും നമുക്ക് വേണ്ട കാലം അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ സ്പിരിച്വലി പോകുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഫാദർ വൂൺസ്, നിങ്ങൾക്ക് നെഗറ്റീവ് എനർജീസ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യുക. ട്രാൻസ്ഫോർമേഷൻ, രണ്ട് ബട്ടർഫ്ലൈസ് മൂവ് ചെയ്ത് പോയി ട്രാൻസ്ഫോർമേഷനെയാണ് കാണുന്നത്. എന്നിട്ട് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യാം.
ഈ ഒരു ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ബ്രേക്കപ്പ് നമ്മളെ നമ്മളിലേക്ക് കണക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് ബ്രേക്കപ്പ് ശരിക്കും. മനസ്സിലായോ? Breakup is a wake up call എന്ന് പറയുന്ന പോലെ. ഇപ്പോൾ നിങ്ങൾക്ക് അതെന്താണെങ്കിലും റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നുണ്ടെങ്കിലും നമ്മളത്രയും നമ്മളിൽ കോൺസെൻട്രേറ്റഡ് അല്ലെങ്കിൽ നമ്മൾ നമ്മളിൽ കോൺഫിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അവിടെ ആ നിമിഷം നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ കാലിൽ വർക്ക് ചെയ്യാനും എല്ലാ രീതിയിലും വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരും. നിങ്ങളെ റിയൽ സെൽഫ് നിങ്ങൾ കണ്ടുമുട്ടും. നിങ്ങൾ നിങ്ങളെ റിയൽ സെൽഫിനെ കണ്ടുമുട്ടാൻ പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ കാണിക്കുന്ന രണ്ട് കാര്യം, വിജയിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്, വിജയിക്കുന്നില്ല. പകരം നിങ്ങൾക്ക് സക്സസ് ലാഗ് ആവുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജീസ് ഒക്കെ വരുന്നുണ്ടോ എന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ എനർജീനെ ഒന്ന് എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുക. പ്രൊട്ടക്ട് ചെയ്തതിന് ശേഷം ഓറ പ്രൊട്ടക്ട് ചെയ്തതിന് ശേഷം മാത്രം പുറത്തേക്കൊക്കെ പോവുക, ആളുകളുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യുക കേട്ടോ. കുറച്ച് എനർജീസ് കൂടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ചീറ്റ്സ് എടുത്ത് നോക്കാം. Yes, material and spiritual prosperity, അത് ലാഗ് കാണിക്കുന്നുണ്ട്. ആ ലാഗ് കാരണം ഇങ്ങനത്തെ എനർജീസ് വന്ന് അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. 6, വേറൊരു card, severe headache and pain. ഈ മൈഗ്രെയിൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർക്ക് അത് ഹൈലൈറ്റ് ആയിട്ട് വരുന്ന സമയമാണ് ഈ സമയത്ത്. ക്രൗണിലൊക്കെ ഒന്ന് വർക്ക് ചെയ്യുക, ക്രൗൺ ബ്ലോക്ക് ഡൗൺ സിറ്റുവേഷൻസ് ആണ്. 7 ആണ് ട്രയംഫ്, എല്ലാത്തിലും വിജയിക്കാനും. ഇതൊരു ട്രയംഫിൻ്റെ കാർഡാണ്, പക്ഷെ ഇത് റിവേഴ്സ് ആവുന്നത് അല്ലേ. അത് നമ്മളുടെ ഈ എനർജീസ് ആണ്. നിങ്ങൾക്ക് അങ്ങനത്തെ എനർജീസ് വന്നിട്ടുണ്ട്, അപ്പോൾ ഇത് ഹീൽ ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. രണ്ട് കാർഡും കൂടി എടുക്കാം. യെസ്, ട്രൂത്ത്, കുറേ ക്ലാരിറ്റി, സത്യങ്ങൾ, 2-0 അതൊക്കെയാണ് പറയുന്നത്. ഒരുപാട് ചേഞ്ചസ്, മാറ്റങ്ങൾ, ക്ലാരിറ്റി, നിങ്ങൾക്ക് സ്പിരിച്വൽ ലൈഫ്, ഇത് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടോ, പാസ്റ്റ് ലൈഫ് ഉണ്ടോ, പാസ്റ്റ് ലൈഫിൽ പല കാര്യങ്ങൾ അറിയാനും ഒക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കാണാൻ സാധിക്കും. ലാസ്റ്റ് കാർഡ് എടുക്കാം, രണ്ടെണ്ണം വന്നു. ലാസ്റ്റ് ചീറ്റ്സ് ആണ്. Recognition reward, yes 3. നിങ്ങൾ don't worry, നിങ്ങൾ നിങ്ങളുടെ സെൽഫിലേക്ക് വന്ന് വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കഗ്നിഷൻസും എല്ലാം വരുന്നതാണ് കേട്ടോ. ലാസ്റ്റായിട്ട് അത് ഇമോഷണൽ വിത്ഡ്രോവൽ, യെസ് അതാണ് കാണിക്കുന്നത്. ഇമോഷണൽ വിത്ഡ്രോവൽ മീൻസ് നിങ്ങൾ ഇമോഷണലി ഒരുപാട് എന്തൊക്കെയോ കാര്യത്തിൽ അറ്റാച്ച്ഡ് ആയി പോകുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ നിൽക്കുമ്പോൾ 5 ഓഫ് കപ്സ് തന്നെയാണ് അത് പറയുന്നത്. അതിലേക്ക് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വാല്യൂ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റ് ആവാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളോട് പറയുന്ന ബ്രേക്കപ്പ് എങ്ങനെ എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും ലെറ്റർ ആയിട്ടൊക്കെ എഴുതിയിട്ട് വേണ്ട ഹീലിങ്സ് എടുക്കുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള നെഗറ്റിവിറ്റീനൊക്കെ ക്ലിയർ ചെയ്ത് സബ് കോൺഷ്യസ്ലി ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, കുറേ ക്ലാരിറ്റി കിട്ടുമ്പോൾ നമ്മൾക്ക് പിന്നെ എല്ലാ കാര്യങ്ങളും കണ്ടൻ്റായിട്ട് പോകും. നമ്മൾ അയ്യോ ഇങ്ങനെ ഇതില്ലെങ്കിൽ എനിക്ക് പറ്റില്ല, ഏയ് ഇതില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നത് ഉള്ള ബോധ്യം നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്നതാണ്. ഓക്കെ, സോ ഇതാണ് കാണിക്കുന്ന 10 കാണിക്കുന്നത്, 2 കാണിക്കുന്നത്, 5 5 ഒക്കെ പറഞ്ഞാൽ പെട്ടെന്ന് സഡൻ ചേഞ്ചസ്, കെയോസ്, ഡിസ്ട്രക്ഷൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. 10 ഓഫ് സോഴ്സ് നിങ്ങൾക്ക് നെഗറ്റീവ് ലോ എനർജി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതിലിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാതെ അതിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ പുഷ് ചെയ്യുക, ഗ്രൗണ്ടിങ് നന്നായിട്ട് ചെയ്യുക, സോൾട്ട് ബാത്ത് എടുക്കുക, കാറ്റിൽ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് എനർജീസ് നിൽക്കുന്നുണ്ട്.
ഫുൾ മൂണിൻ്റെ എന്തെങ്കിലും വേണ്ട കാര്യമുണ്ടെങ്കിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ട് കാൻഡിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യാം. ഇല്ലെങ്കിൽ മെഡിറ്റേഷനിൽ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുക്കുക. എന്തൊക്കെയോ ആക്ഷന് തെറ്റുകൊണ്ടും കൂടിയാണ് നിങ്ങൾക്ക് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ past life, past traumas heal ചെയ്യുക കേട്ടോ, അതാണ് മെയിൻലി കാണിക്കുന്നത്. ഓക്കെ, ഹൈ പ്രീസ്റ്റസ് ആണ്. നിങ്ങൾ വൈബ്രേഷൻസ് എപ്പോഴും ഉയർന്നിരിക്കാൻ ശ്രമിക്കുക. ഹൈ പ്രീസ്റ്റസ്, യിൻ യാൻ, നിങ്ങളുടെ നെഗറ്റീവും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക. ലൈറ്റ് ഡാർക്ക്നെസ്, എല്ലാത്തിൻ്റെയും ഒരു പോസിറ്റീവ് നെഗറ്റീവ് സൈഡാണ് പറയുന്നത്. അപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്തത് അല്ലെങ്കിൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, ലൈക്ക് പോസിറ്റിവിറ്റിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യുക, പോസിറ്റീവിലേക്ക് ബ്ലെസ്സിങ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. മോർ ദാൻ പ്രോബ്ലമിലേക്ക് നോക്കാതിന് പകരം നമ്മുടെ ലൈഫിൽ ഒരുപാട് ബ്ലെസ്സിങ്സിന് അതിലേക്ക് ഫോക്കസ് ചെയ്യുക. Thank you പറയുക, thank you so much ഒക്കെ പറയുക. ഓക്കെ, സോ ഇതൊക്കെയാണ് കാണുന്നത് കാർഡ്സിൽ. സോ യെസ്, ഹൈറോഫൻ, നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് നന്നായി കണക്ട് ചെയ്യുന്ന സമയമാണ്. 5 ആണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. യെസ്, അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ലോങ് ടേം ആയിട്ടുള്ള റിലേഷൻഷിപ്സ് വരുന്നതായിട്ട് പറയുന്നു. ആൻഡ് കിങ് ഓഫ് കപ്സ് ആണ്. യെസ്, നിങ്ങളിലേക്ക് നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വരുമെന്നാണ് പറയുന്നത്. അല്ല, നിങ്ങൾ ഈ നെഗറ്റീവ് ആയിട്ടുള്ള ലോ വൈബ്രേഷനിലാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെല്ലാം ഒരു ടെമ്പററി ആയിട്ട് നിങ്ങളിങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്ന ട്രിഗർ തരുന്ന ആൾക്കാരായിരിക്കും. ഓക്കെ, സോ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജീസ് നിങ്ങളെ ഇങ്ങനെ കവർ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജേണിക്ക് ഒരു ലാഗ് എന്താണ് കൊണ്ടുവരുന്നത് എന്നാണ് നമ്മൾ നോക്കിയത്. ഇപ്പോൾ personal readings, twin flame confirmations, Akasha readings ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. Distant healing, sub conscious healing classes ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് സബ് കോൺഷ്യസ് ഹീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വെരി നെക്സ്റ്റ് ഡേ തന്നെ അവർക്ക് നല്ല രീതിയിലൊരു ഹാപ്പിനെസ്, എന്തൊക്കെയോ ഒരു സന്തോഷം വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അവർ സബ് കോൺഷ്യസ് നിൽക്കുന്ന ആ കറകൾ റിമൂവ് ചെയ്ത് കൊടുക്കുക, അത്രയാണ്. അതൊന്നും അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ കൂടുതൽ പിന്നെ പ്രാക്ടീസസ് ഉണ്ട്, പല പ്രാക്ടീസസും മണി വെച്ചിട്ട് മണി ബ്ലെസ്സിങ്സ് വരാനുള്ള പ്രാക്ടീസസ് ഒക്കെ ഉണ്ട്, ചെക്ക് വെച്ചിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ ഒന്നുകൂടി കൂടുതൽ അവരെ വേക്കണ്ട ആവുകയാണ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യും. ആൻഡ് ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. ടെലഗ്രാമിൽ ക്ലാസ്സസ് ഉണ്ട്. ആൻഡ് അതിനുശേഷം ഞാൻ സൂം ക്ലാസ്സസ് പോലെ എടുക്കുന്നതാണ് കേട്ടോ. സോ താല്പര്യമുള്ളവർ സ്പിരിച്വൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇൻട്രസ്റ്റ് പഠിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ എനർജി ടാപ്പ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്ത് ചോദിക്കാം. Okay, so thank you.